ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്ത് മാങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ക്രൈസ്തവാശ്രമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എല്ലാ മാസവും ഞാനിവിടെ വെച്ച് ബ്ലിസ് മെഡിറ്റേഷൻ്റെ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പ്രോഗ്രാം ചെയ്ത സമയത്ത് ഇവിടെ വന്ന ഒരാൾ ചോദിച്ചൊരു ചോദ്യം ചോദ്യം ഇതായിരുന്നു, എപ്പോഴാണ് ഒരു വ്യക്തിയിൽ ആത്മീയതയുടെ അല്ലെങ്കിൽ ദൈവാന്വേഷണത്തിൻ്റെ തുടിപ്പ് തുടങ്ങുന്നത് എന്നുള്ളതായിരുന്നു. ശരിക്കും ദൈവത്തെ അറിയണമെന്ന് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഒരാഗ്രഹം തുടങ്ങുന്നത്, എനിക്കെന്തോ ഒരു ശൂന്യതയുണ്ട്, കാശിന് കാശുണ്ട്, അല്ലെങ്കിൽ സമ്പത്തിന് സമ്പത്തുണ്ട്, ജോലിയുണ്ട്, എല്ലാവിധമായ കാര്യങ്ങളും ഉണ്ട് എങ്കിലും മനുഷ്യൻ്റെ മനസ്സിലൊരു ശൂന്യത ചിലപ്പോൾ വെളിപ്പെടും. ആ ശൂന്യത എന്താണ്, അതൊന്ന് നികത്താനായിട്ടുള്ള അന്വേഷണ മനോഭാവം ഉണ്ടാകുന്നത് ഈ ഒരു തുടിപ്പിൻ്റെ ആരംഭമാണ്. അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാലും ദൈവത്തെ കണ്ടെത്തിയില്ല, ദൈവത്തെ ശരിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നൊരു ശൂന്യത. അപ്പോൾ എന്താണ് ശരിയായ ദൈവം അല്ലെങ്കിൽ ദൈവിക ആസ്വാദനമെന്നുള്ള ഒരു മനുഷ്യൻ്റെ അന്വേഷണം? ഇവിടെ നിന്നൊക്കെയാണ് ആ ആത്മീയതയുടെ തുടിപ്പ് തുടങ്ങുന്നത്. സോ ഉള്ളിൽ ഒരു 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 അടങ്ങാത്ത ഒരു ദൈവിക ആസ്വാദനത്തിന് വേണ്ടി, ഒരു ദൈവിക ലയനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ ദൈവത്തെ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വാഞ്ചയിൽ നിന്നാണ് ഈ ആത്മീയതയുടെ തുടുപ്പ് ആദ്യമായി ഒരുവനിൽ തുടങ്ങുന്നത്. ഇനി മറ്റു ചിലരിൽ ആകസ്മികമായി വന്നു ചേരുന്ന ചില കാര്യങ്ങളുടെ ബേസിൽ നിന്നായിരിക്കും ആത്മീയതയുടെ തുടക്കമുണ്ടാകുക. ഒരു പക്ഷേ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാഹിതത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോഴോ അവിടെ നിന്ന് അവൻ പോലും അറിയാതെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു അദൃശ്യ ശക്തി, അത് കഴിഞ്ഞതിന് ശേഷം അതെന്താണ്, എവിടെ, എന്താണ് എന്നെ രക്ഷിച്ചത്, ഏത് ശക്തിയാണ് എന്നെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് റിക്കവർ ചെയ്ത് കൊണ്ടുവന്ന് എന്നുള്ള ആ മനുഷ്യൻ്റെ അന്വേഷണം, അവിടെ നിന്നും ആത്മീയതയുടെ ആ ഒരു സ്പന്ദനം സ്പന്ദനത്തിന് തുടക്കം കുറിക്കാൻ സാധ്യതയുണ്ട്. സോ ഓരോ വ്യക്തിയിലും അത് ഓരോ കാരണങ്ങളാകാം, ഓരോ സന്ദർഭമാകാം. പക്ഷേ മെജോറിറ്റി കേസെടുത്താൽ ഈ തരത്തിലായിരിക്കും ആത്മീയതയുടെ ആത്മീയതയുടെ ഒരു തുടക്കമുണ്ടാകുക എന്ന് നമുക്ക് പറയാം. പക്ഷെ പലപ്പോഴും ഈ ആത്മീക അന്വേഷണം പോയി നിൽക്കുന്നത് മതപരമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ പറഞ്ഞ മേഖലകളിലൂടെയൊക്കെ സഞ്ചരിച്ച് പോയി നിൽക്കുന്നത് പലപ്പോഴും കീറാമുട്ടിയായ അല്ലെങ്കിൽ പ്രൊസീഡ് ചെയ്യാൻ പറ്റാത്ത സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള അവസ്ഥകളിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളോട് എനിക്ക് പറയാനുള്ള ഒരു കുഞ്ഞു ടിപ്പെന്ന് പറയുന്നത്, ദൈവികാംശം നമ്മിലുണ്ട്. ഒരു ദൈവകണം ഓരോ വ്യക്തിയിലും ദൈവം വെച്ചിട്ടുണ്ട്. സോ എന്നിലിരിക്കുന്ന ദൈവിക ഭാവത്തെ കണ്ടെത്താൻ ശ്രമിക്കാതെ ദൈവിക ആസ്വാദനമോ ദൈവിക അനുഭൂതികളോ ഒരുവനിൽ ഉണ്ടാകത്തില്ല. സോ ഐഡിയലായിട്ടുള്ള ശരിയായുള്ള മാർഗമെന്ന് പറയുന്നത് അവനവനിലിരിക്കുന്ന ദൈവിക ഭാവത്തെ കണ്ടെത്തി അതിലൂടെ ദൈവിക ആസ്വാദനം കിട്ടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സോഴ്സ് എവിടെയാണെന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കും.